ആവേശകരമായ മത്സരം. ആ ആവേശകരമായ മത്സരത്തിന്റെ അവസാനം veeyapuram ജേതാക്കളായിരിക്കുകയാണ്. നെഹ്റു ട്രോഫി പുന്നമടക്കായലിന്റെ ഓളങ്ങളെ കീറിമുറിച്ച് കൈനകരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് പൂജ്യം എട്ട് നാല് മൈക്രോ സെക്കൻഡിൽ ഒന്നാം സ്ഥാനം കുറിച്ചുകൊണ്ട് veeyapuram വിജയ ശ്രീലാളിതരായി veeyapuram മാറുന്നു. വീറോടെ എത്തി വീറോടെ മടങ്ങുന്നു veeyapuram. കഴിഞ്ഞ തവണ പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിനാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അതിന്റെ ഇരട്ടിയും ഇരട്ടിയിലധികവും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് നടുഭാഗത്തെ പിന്തള്ളിക്കൊണ്ട് ജലരാജാവിന്റെ പേര് veeyapuram എന്നാണെന്ന് എഴുതി ചേർത്തുകൊണ്ട് അവരിതാ മടങ്ങുകയാണ്. ആഘോഷം ഇതാ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വീയപുരത്തിന്റെ പിന്തുണയ്ക്കുന്ന ആളുകൾ V B C team ഇതാ ആഘോഷ തിമിർപ്പിലാണ്. അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കൈനകരിയുടെ veeyapuram ഇതാ ജലരാജാവായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ കപ്പിതാ അവർ തുഴയെറിഞ്ഞ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. നെഹ്റു ട്രോഫിയിൽ veeyapuram ജേതാക്കളായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ തവണ പോയ കപ്പിതാ തിരിച്ചു പിടിച്ചിരിക്കുന്നു ഞങ്ങളെന്ന് നാടിനോട് അഭിമാനത്തോടെ പറയുന്നു വില്ലേജ് ബോട്ട് ക്ലബ്. ഇത് വീയപുരത്തിന്റെ ചരിത്രം, വീരചരിത്രം. veeyapuram അങ്ങനെ ഒന്നാം സ്ഥാനം പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തെ പ്രതികരണങ്ങളിലേക്ക്.
പോയതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഹാട്രിക് വിജയമാണ് ഞങ്ങൾ. വ്യക്തം ഞങ്ങൾ അന്നേ പറഞ്ഞു, വ്യക്തമായ ലീഡോട് കൂടി, ടീച്ചറല്ല ഫോട്ടോബിൻസ് അല്ല, വ്യക്തമായ ഒരു ലീഡോട് കൂടി ഞങ്ങൾ ഈ കപ്പോട്ട് പോകുമെന്ന് പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ ഞങ്ങളിന്ന് സാധിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രയത്നം, ഞങ്ങളുടെ സമ്പത്ത് എല്ലാം ഇന്ന് ഫലവത്തായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നഷ്ടപ്പെട്ട സാധനം ഇന്ന് ഞങ്ങൾ വളരെ വിജയശ്രീലാളിതരായി ഞങ്ങൾ കൊണ്ടുപോവാണ്. വളരെ വിചിത്രമായി നല്ലൊരു വിജയമാണ് ഞങ്ങൾ കണ്ടത്. ഈ നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്.
കഴിഞ്ഞ തവണത്തെ നിയമ പോരാട്ടം ഉൾപ്പെടെ ഇപ്പോഴും തുടരുകയാണ്.
ആ വിധി ഇവിടെ നടക്കില്ലെന്ന്, ആ വിധി ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നടത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളെ അന്ന് എടുത്ത കേസുകൾ ഇവിടെ ഒത്തിരി നശിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നിങ്ങളെ എടുത്തിട്ട് ഈ കേസ് ഒന്ന് പിൻവലിക്കുവാനുള്ള അവസരം കൂടെ ഉണ്ടാക്കി തരണം. കാരണം വിജയം ഞങ്ങളുടെ ഭാഗത്താണെന്ന് ഉറപ്പായിട്ടുണ്ട്. ഓണപ്പരപ്പിൽ അപ്പം തന്നെ കൊടുത്തു മറുപടി, ചുട്ട മറുപടി കൊടുത്തു. അതാണ് വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബും കൈനകരിയും. ഇത് ഞങ്ങൾ കേസ് എടുക്കാണ്. ഞങ്ങൾ ഇപ്പോഴും കോടതിയിലാണ്. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇനി ഞങ്ങൾ ഉറങ്ങിച്ചിരിക്കുക. കാരണം ഇനി ആ കേസ്.
ഐപ്പുണ്ട് നമുക്കൊപ്പം. ഐപ്പ് കണക്ക് തീർത്തിരിക്കുകയാണ് veeyapuram. കഴിഞ്ഞ കൊല്ലത്തെ കളിയുടെ കേസ് കോടതിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തവണ നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് പൂജ്യം എട്ട് നാല് മില്ലി സെക്കൻഡ് എന്നുള്ള മധുര പ്രതികാരത്തിന്റെ സമയം കുറിച്ച് കൈനകരിയിലേക്ക് വില്ലേജ് ബോട്ട് ക്ലബ്ബ് മടങ്ങുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സുജയ സുജയ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ആ മില്ലി സെക്കൻഡിന്റെ വ്യത്യാസം, ആ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസം അവരെ എത്തിച്ചത് ഹൈക്കോടതിയിലാണ്. ഹൈക്കോടതിയിൽ ആ അന്യായം കൊടുത്തിട്ട് ഇതുവരെ തീർപ്പായിട്ടില്ല. അതുകൊണ്ടാണ് അവർ ആ വേദനയോടെ പറയുന്നത്, കഴിഞ്ഞ തവണയും കപ്പെടുക്കേണ്ടത് ഞങ്ങൾ തന്നെയായിരുന്നു, പക്ഷെ കിട്ടിയില്ല, കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്, അതിന് തീർപ്പുണ്ടായിട്ടില്ല. അതിൻ്റെ എല്ലാം വീറും വാശിയും ഒത്തിണക്കി അവരടിച്ചു, അവർ തകർത്തു, അവർ തരിപ്പണമാക്കി. അതിൻ്റെ ഏറ്റവും വലിയ ഉത്സാഹമാണ്. ഏറ്റവും അവർ നേരത്തെ പറഞ്ഞ പോലെ സത്യമാണ്, അവരുടെ കയ്യിലുള്ളതെല്ലാം കൊടുക്കുന്നു, കടം മേടിക്കുന്നു, പലിശയ്ക്ക് കടം മേടിക്കുന്നു, ലോൺ എടുക്കുന്നു, സ്വർണം പണയം വെക്കുന്നു, സ്വർണം വിൽക്കുന്നു. അങ്ങനെയാണ് കളി നടത്തുന്നത്. എല്ലാവരും ധനാഢ്യന്മാരൊന്നുമല്ല, എല്ലാവരും സ്പോൺസർഷിപ്പ് മാത്രം കൊണ്ട് മാത്രമല്ല വള്ളംകളി നടത്തുന്നത്. അതിൻ്റെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അവരുടെയൊക്കെ വികാരമായിട്ട് വള്ളംകളി മാറിയിട്ടുണ്ട്, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഒരു ബഹിഷ്കരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുന്നമടക്കായലിൽ അസ്തമയ സൂര്യൻ അവസാനിക്കുമ്പോൾ അവരുടെ ആവേശം കെട്ടടങ്ങുന്നില്ല. സൂര്യൻ അസ്തമിച്ചാലും നാളെ സൂര്യൻ ഉദിക്കും. ഇനിയും പുന്നമടക്കായലിൽ സൂര്യൻ ഉദിക്കേണ്ടതായിട്ടുണ്ട്, ഇനിയും നെഹ്റു ട്രോഫി വരേണ്ടതായിട്ടുണ്ട്, ഇനിയും കപ്പടിക്കും, ഇനിയും കപ്പടിക്കും. ഹാട്രിക്കല്ല, ഹാട്രിക്കിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന് ഓരോ കളിവള്ളക്കാരനും ഉറപ്പിച്ചാണ് ഇവിടെ നിന്ന് മടങ്ങാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവരിയ്ക്കുന്ന കപ്പ് കാണുമ്പോൾ നമുക്കറിയാം, ഈ ലോകകപ്പിന്റെ ഫുട്ബോളിലൊക്കെ ആളുകൾ ആ കപ്പ് ഉയർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനും എത്രയോ ഇരട്ടിയാണ്, എത്രയോ കുടുംബങ്ങളിലേക്കാണ് ആ കപ്പിന്റെ സന്തോഷം പോകുന്നത്. ഒരു കരക്കാരൻ്റെയും ഓരോ വീടുകളിലേക്ക് ഈ കപ്പെത്തും. അവരുടെയൊക്കെ വീട്ടുമുറ്റങ്ങളിലൂടെ ഈ കപ്പ് കൊണ്ട് അവർ ജാഥ നടത്തും. അതിലൊന്ന് തൊടാൻ, അതിലൊന്ന് ഉമ്മ വെക്കാൻ, അതിലൊരു പൂമാല ചാർത്താൻ, അതിലൊരു മുല്ലപ്പൂ ചാർത്താൻ അവരാഗ്രഹിക്കും. അത്രമാത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു വികാരമാണ് കുട്ടനാട്ടുകാരെ സംബന്ധിച്ച് nehru trophy boat race എന്ന് പറയുന്നത്. അത് കോട്ടയംകാരായിക്കോട്ടെ, അത് കുമരകത്തുകാരായിക്കോട്ടെ, അത് ആലപ്പുഴക്കാരായിക്കോട്ടെ, പത്തനംതിട്ടക്കാരായിക്കോട്ടെ, അത് കൊല്ലത്തു നിന്നുള്ള ആൾക്കാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും ഒരു വികാരമാണ്. സി ബി ഐയിൽ വന്നു മറ്റ് ജലമേളകളൊക്കെ ഉണ്ടെങ്കിലും നെഹ്റുവിൻ്റെ കപ്പ് ഉയർത്തുക, നെഹ്റുവിൻ്റെ പേരിലുള്ള വെള്ളിക്കപ്പ് വീട്ടിലൊന്ന് കൊണ്ടുപോയി വെക്കുക, അവരുടെ വള്ളപ്പുരയിലേക്ക് ഒന്ന് കയറ്റുക, അവരുടെ വള്ളത്തിന് മുകളിലൊന്ന് ആനയിച്ച് വെക്കുക, അലങ്കരിച്ച് വെക്കുക. അവരെ സംബന്ധിച്ച്, ഒരു മലയാളിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു വള്ളംകളി പ്രേമിയെ സംബന്ധിച്ച്, ഒരു കുട്ടനാട്ടുകാരനെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാകാത്ത വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. ഏതൊരു കുട്ടനാട്ടുകാരനും, വള്ളംകളിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടുകാരൻ, ഒരു കല്യാണം കഴിക്കുന്നതിനേക്കാൾ, ഒരു വീട് പണിയുന്നതിനേക്കാൾ അവൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഒന്ന് വള്ളത്തിൽ തുഴയുക, തുഴയുന്ന വള്ളം കപ്പടിക്കുക, ആ കപ്പിലൊന്ന് ഉമ്മ വെക്കുക. അത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ആ ഓരോ കൈകളിലേക്കും കപ്പ് പോകുന്ന മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഉത്സാഹത്തോടെയാണ് അവരെ പ്രോത്സാഹിപ്പിച്ച ആളുകൾ, അവർക്ക് ഭക്ഷണം വിളമ്പിയ കൈകൾ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പൈസ കൊടുത്ത ആളുകൾ, അവരുടെ എടാ കൊള്ളാം നീ ജയിച്ചു വാ എന്ന് പറഞ്ഞ് തോളത്ത് തട്ടിയ അമ്മമാർ, ഉമ്മമാർ, സ്നേഹിതർ, മറുനാട്ടിലും പുറം നാട്ടിലുമുള്ള പ്രവാസികൾ, അവരെല്ലാവരെയും ഈ സമയത്ത് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെയൊക്കെ വലിയ പ്രോത്സാഹനവും അവരുടെയൊക്കെ വലിയ പ്രാർത്ഥനയുമാണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ എന്ന ദൂരം പിന്നിട്ട് ആ ഫിനിഷിംഗ് ലൈൻ തൊട്ട് കപ്പടിക്കാൻ അവരെല്ലാം പ്രേരിപ്പിച്ചത്. ആ വില്ലേജ് ബോട്ട് ക്ലബ്ബ് അർമാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ഈ ആഘോഷരാവ് ഇങ്ങനെ തുടരും. അവരിനി പാട്ടും പാടി വള്ളവുമായിട്ട് അവരുടെ കരകളിലേക്ക് പോകും. വീടുകളിലേക്കൊന്നും അവരിനി പോകത്തില്ല. അവരവിടെ ഇരുന്ന് ആഘോഷിക്കും, കഥകൾ പറയും, സങ്കടങ്ങൾ പറയും, കരയും, കെട്ടിപ്പിടിക്കും, ഉമ്മകൾ കൊടുക്കും. ദാ ഇങ്ങനെ ആഘോഷം ഇങ്ങനെ പുലരുകയാണ്. ഒരു വള്ളങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ലോകമെങ്ങുമുള്ള ലോകമെങ്ങുമുള്ള വള്ളംകളി പ്രേമികൾക്ക് അത്യുത്സാഹം തരുന്ന ഒരു ജലമാമാങ്കം തന്നെയാണ് ഇപ്പോൾ കൊടിയിറങ്ങിയിരിക്കുന്നത്. ഇനി കൊടി കയറ്റമാണ്. അടുത്ത വള്ളംകളിക്ക് കപ്പടിക്കാൻ ഞാൻ ഉണ്ടാകുമടാ, നിന്നെ ഞാൻ തോപ്പിക്കുവടാ, നിന്റെ വള്ളത്തെ ഞാൻ അടിക്കുവടാ എന്ന് പറഞ്ഞ് പ- പകരം വെക്കാനില്ലാത്ത ബെറ്റ് ബെറ്റൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ പന്തയൊക്കെ വെച്ചിട്ട് ആളുകൾ ഇനി വീട്ടിലേക്ക് മടങ്ങും. ഇതാ ഗാലറികളിലൊക്കെ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ഇപ്പോഴും ഇരിക്കുന്ന കാണാം. അവർക്കൊക്കെ ഇനി അവരെ ഒന്ന് പരിചയപ്പെടുത്തി ഒരു കൈയൊക്കെ കൊടുത്ത് അവരോടൊപ്പം തന്നെ ജാഥയായിട്ട് ഘോഷയാത്രയായിട്ട് ആ ആ, വെള്ളിക്കപ്പുമായിട്ട് അവരുടെ നാട്ടിലേക്ക് മടങ്ങാനാണ് അവരെല്ലാം ആഗ്രഹിക്കുന്നത്. സുജയ,
ആ കപ്പെടുക്കുമ്പോൾ ഇരട്ട ഹാട്രിക്ക് മിസ്സായ അവരുടെ വിഷമവും നമ്മൾ കാണുന്നുണ്ട്. ദാ ഇപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സമ്മാന വിതരണം ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ ചില സെക്കൻഡുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി തന്ന ഒരു ഫൈനൽ മത്സരം കൂടിയായി ഇത് മാറുകയല്ലേ? veeyapuram പകരം വീട്ടുമ്പോൾ മറുഭാഗത്ത് നിൽക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെയും നമ്മൾ കാണുകയല്ലേ? ആയി
തീർച്ചയായിട്ടും തോറ്റവർക്കും ഒരു ചരിത്രമുണ്ടെന്ന് നമ്മൾ പറയുന്ന പോലെ തോറ്റവർക്കാണ് വീണ്ടും മുന്നേറാനുള്ള അവസരം. നമ്മൾ തോറ്റില്ലെങ്കിൽ ജയിക്കാൻ കഴിയില്ലെന്ന് നമ്മുടെ പഴമക്കാർ മുതലേ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമാണ്. ഇപ്പൊ വീയപുരത്ത് തന്നെ പറഞ്ഞു, കഴിഞ്ഞ തവണത്തെ വിജയം ഇപ്പോഴും ഞങ്ങളുടെ കോടതിയിൽ കിടക്കുകയാണ്. ആ വിജയവും ഞങ്ങളുടേതാണ്, പക്ഷെ കപ്പ് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതൊക്കെ പറയുമ്പോഴും അവരുടെ ഉള്ളിലുള്ള വികാരം എന്താണ്? ഇത്തവണയല്ല, ഇനി വരുന്ന തവണയെല്ലാം ഞങ്ങൾ കപ്പടിക്കും. അപ്പൊ പകരം വീട്ടാനുള്ളതാണ്. നമ്മളിപ്പോ വൈരാഗ്യവും പ്രതികാരവും അല്ലെങ്കിലും ഒരു ഒരു സ്നേഹമുള്ള പകരം വീട്ടൽ, ഒരു ആരോഗ്യമുള്ള പകരം വീട്ടൽ, ഒരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു എനർജിയുള്ള പകരം വീട്ടൽ. കളിച്ചാണ് അവർ ജയിച്ചത്. മറ്റുള്ളവരെ തുഴ കൊണ്ടിടിച്ച് നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ പങ്കായത്തിന് എതിർകക്ഷിയെ അടിച്ചു വീഴ്ത്തുകയല്ല ചെയ്തത്. അവരൊറ്റയ്ക്ക് മത്സരിക്കുകയാണ് ചെയ്തത്. അവരുടെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവരുടെ മുമ്പിൽ കാണുന്ന ഫിനിഷിംഗ് ലൈൻ തൊടുക, നെഹ്റു ട്രോഫിയിൽ മുത്തമിടുക. ഇത് മാത്രമാണ് അവർ ഭംഗിയായിട്ട് ചെയ്തത്. ആ ഒരു ഭംഗിയായിട്ട് ചെയ്ത കാര്യമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. മനോഹരമായിട്ടുള്ള ഒരു ഒരു ദൃശ്യ വിരുന്നിനാണ് ആലപ്പുഴയിലെ പുന്നമടക്കായൽ സാക്ഷ്യം വഹിച്ചത്. ഇരു കരകളിലുമായി ആയിരക്കണക്കിന് ആളുകളാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും. നമ്മുടെ ഈ പി സി ആർ നിൽക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് യൂറോപ്പിൽ നിന്ന് വന്ന ഒരു കുടുംബമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുമപ്പുറത്ത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന വലിയൊരു സംഘമായിരുന്നു. അങ്ങനെ ലോകത്തിലുള്ള പല ആൾക്കാർ, വരാൻ പറ്റുന്ന ആളുകളെല്ലാം തന്നെ വിമാനം പിടിച്ചും ട്രെയിൻ പിടിച്ചും ബസ് പിടിച്ചും കാറ് പിടിച്ചും ഒക്കെ ഈ ആലപ്പുഴയിൽ വന്നു. ഇന്ന് ആലപ്പുഴയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഗതാഗതക്കുരുക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ല കൂടിയാണ്. ഈ പുന്നമടയിലേക്കുള്ള പാലം വരെ പൊളിച്ചിട്ടേക്കുവാണ്. പക്ഷെ അതൊന്നും നോക്കാതെ, അതൊന്നും വകവെക്കാതെ അവർ ഈ കളിമാമാങ്കം കാണാൻ, കളിയരങ്ങ് കാണാൻ, ഈ കളിത്തട്ടിലേക്ക്, ഈ യുദ്ധഭൂമിയിലേക്ക് അവരെല്ലാം എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ദാ ചെറിയ വിളക്കുകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സ്പീഡ് ബോട്ടുകളിലൊക്കെ ഹെഡ്ലൈറ്റുകൾ പ്രകാശിച്ചു തുടങ്ങിയിരിക്കുന്നു. സന്ധ്യയാവുകയാണ്. ഇപ്പോൾ പുന്നമടക്കായലിലെ സമയം എന്ന് പറയുന്നത് ഏതാണ്ട് ആറര മണിയാകുന്നു. ആറ് ഇരുപത്തെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇനിയും ഈ പക പകലന്തിയോളം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ രാത്രിയാകും തോറും ഇവിടെ ആവേശം കൂടുന്ന ചെറിയ ട്രോഫികളൊക്കെ, പല പേരുകളിലുള്ള ട്രോഫികളൊക്കെ ഓരോരുത്തർക്കും കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഇതൊരു ഒരു കൂട്ടം ട്രോഫി ഉണ്ടാവും.
ഒന്നിനും രണ്ടൊന്നുമല്ല, പത്തിരുപത്തഞ്ച് ട്രോഫിയാണ് വിജയികളാകുന്ന veeyapuram ചുണ്ടന് കിട്ടുക. ആ ട്രോഫിയൊക്കെ ആയിട്ട് അവർ പോകും. നെഹ്റുവിന്റെ കപ്പ് രണ്ടെണ്ണം ഉണ്ട്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് കപ്പ് കൂടിയുണ്ട്, അതാണ് അവർക്ക് കൊടുത്തു വിടുക. മറ്റേ കപ്പ് ഇവിടെ ലോക്കറിൽ സൂക്ഷിക്കും. കാരണം നെഹ്റുവിന്റെ കപ്പ് അത്രത്തോളം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. നെഹ്റു ഈ കപ്പ് കൊടുത്തപ്പോൾ ഒരു ഒരു രസകരമായ കാര്യം കൂടി അതിൽ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഒന്ന്, സാമൂഹ്യമായ സോ
ഓളക്കയ്യിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം തകതെയ്തോ ആഴിക്കുഞ്ഞോളാടുന്നേ, ആവേശത്തിര കീറുന്നേ, നാഗച്ചുണ്ടൻ തുള്ളുന്നേ, തെയ്യം തകതെയ്തോ. കയ്യൂക്കിൻ ബലമുണ്ടേ, നാം ഒന്നിച്ചൊന്നായി പണ്ടേ, മനമൊന്നാണൊരു മെയ്യായി തുഴനീരിൽ കുത്തുന്നേ, ശരവേഗം തുടിതാളം പിടിയോളം തല്ലിപ്പോളെ, അലവെള്ളം തള്ളി വള്ളം മുന്നേറാ. ഓളക്കയ്യിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം ആഴിക്കുഞ്ഞോളാടുന്നേ, ആവേശ.
അങ്ങനെ ആവേശകരമായ ആ ജലമേളയ്ക്ക് സമാപനമാവുകയാണ്. നെഹ്റു ട്രോഫി veeyapuram കൊണ്ടുപോവുകയാണ്.